നമസ്കാരം സാർ.
നമസ്കാരം.
കുറേ നാളായി നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അതുപോലെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടൊക്കെ പരിചയമുണ്ട്.
അതെ,
അപ്പൊ കുറേ നാളായി ഇവിടെ വരണം എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചിട്ട് എന്തായാലും ഇന്ന് വരാൻ പറ്റിയിട്ട് വളരെയധികം നന്ദിയുണ്ട്. ആദ്യം തന്നെ നമുക്ക് പ്രേക്ഷകരോട് രണ്ടാളൊന്ന് പരിചയപ്പെടാം അല്ലെ? അങ്ങയുടെ പേരെന്താണ്?
എൻ്റെ പേര് സൈമൺ ടി തറയിൽ.
Okay okay okay. ഇവിടെ തന്നെയാണോ സ്വദേശം ശരിക്കും?
അതെ അതെ.
ടീച്ചറുടെ?
സ്വദേശം തൃശ്ശൂർ തന്നെ, തൊയ്ക്കാവ് എന്ന് പറയും.
ആ ആ ഓക്കെ. രണ്ട് മക്കള് അല്ലെ, രണ്ടാൺകുട്ടികള്. ഞാനിവിടെ വരാൻ തന്നെ കാരണം അങ്ങ് ഇവിടെ ഈ ട്രെയിനിങ് കേന്ദ്രത്തിന്റെ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞു അല്ലെ?
ഓ,
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അങ്ങയുടെ ആ ഒരു ലൈഫിൽ വരുന്നത് ഇവിടുത്തെ ട്രെയിനിങ് സെന്റർ തുടങ്ങിയിട്ട്?
ഇവിടെ മാത്രം 17 കൊല്ലമുണ്ട്. ഇതിനു മുമ്പ് ഞങ്ങൾ അദ്ദേഹം പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്തിരുന്നു.
ഓ ഓക്കെ.
ഞാനും ഒരു ജോലിയിലായിരുന്നു.
ആ ആ ആ
ഡിസ്ട്രിക്ട് ഇൻഫോർമാറ്റിക്സ് ഓഫീസറായിരുന്നു.
ഓക്കെ
തൃശ്ശൂർ കളക്ടറേറ്റിലെ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. VRS എടുത്തിട്ടാണ് ഇത് തുടങ്ങിയത്.
ഓക്കെ. ഇവിടെ പ്രോപ്പർ ഇങ്ങോട്ട് എന്താ പറയാ ശരിക്കും ഈ സ്ഥലത്തോട്ട് ഇങ്ങോട്ട്?
കൊട്ടേക്കാട്.
കൊട്ടേക്കാട് അല്ലെ? കൊട്ടേക്കാട് ആ ഒരു ചർച്ച് കണ്ട് ഞാൻ വരുന്ന വഴിക്ക് അത് ഏത് ചർച്ചാണത്?
ആ, അത് Kottekkad saint Mary's SMG church.
അത് തന്നെ വലിയൊരു ഐഡന്റിറ്റിയാണ് അല്ലെ? പിന്നെ ഇവിടെ ഈ ഒരു ഓഡിറ്റോറിയം കണ്ടു.
ആ, ലീനസ് ഓഡിറ്റോറിയം ഞങ്ങൾ തന്നെയാണ്.
ഓക്കെ. ആ സഹോദരന്റെ ആണെന്ന് പറഞ്ഞു അല്ലെ?
അനിയൻ തറവാട്ടിൽ തന്നെ അത്
ഓക്കെ. ഇവിടെ എന്തൊക്കെ ട്രെയിനിങ് ആണ് ശരിക്കും കുട്ടികൾക്ക് കൊടുക്കുന്നത്? നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് കുട്ടികളെ കണ്ടു, കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ തന്നെ കണ്ടു. വലിയ സൗകര്യമുണ്ട്, ഫെസിലിറ്റി ഉണ്ട്. ഓൺലൈനും ഓഫ്ലൈനും ആയിട്ടില്ലേ?
രണ്ടുമുണ്ട്.
ഏതൊക്കെ തരത്തിലുള്ള ക്ലാസ്സുകളാണ്, അത് ഏതൊക്കെ രീതിയിലാണ് കൊടുക്കാറ്, എന്താണ് ഇവിടുത്തെ ആ ഒരു ക്വാളിറ്റി ഇവിടുത്തെ ആ ഒരു ട്രെയിനിങ്ങിന്റെ?
ഇവിടെ എല്ലാ കുട്ടികൾക്കും നിർബന്ധിച്ച് പഠിപ്പിക്കാവുന്ന ഒരു രൂപമാണ് ത്രൂട്ട് സ്റ്റുഡൻസ് കൾച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
Yes yes
അതിൽ 1 to 2% മാത്രമേ സെൽഫായിട്ട് പഠിക്കാനായിട്ടുള്ള ഒരു മോട്ടിവേഷനും ഉള്ളൂ.
yes.
നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഏത് സബ്ജക്റ്റിലാണോ അവർക്ക് ബുദ്ധിമുട്ട് അതിന് ഇൻഡിവിജ്വൽ ട്യൂഷൻ കൊടുക്കണം. ഇൻഡിവിജ്വൽ വെച്ചാൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ, ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ആ കുട്ടിക്ക് എവിടെയാണ് പോരായ്മ അവിടുന്ന് തൊട്ടാണ് ഞങ്ങൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് ട്രിഗർ ചെയ്തിട്ട് മേലേക്ക് എത്തും. എല്ലാ സബ്ജക്റ്റിലും ബേസ് കുറഞ്ഞിട്ടാണ്. പ്രത്യേകിച്ച് കൊറോണ സീസണൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികൾക്ക് ഓൺലൈനിൽ ശരിയായ പഠനം നടന്നിട്ടില്ല, അതാരുടെയും തെറ്റുമല്ല.
Yes yes. ആ ഇല്ല ഇല്ല. അതെ.
അപ്പോൾ ഈ ബേസ് ആണ് ഞങ്ങൾ ആദ്യം ഇവരുടെ നോക്കുന്നത്. ഇപ്പോൾ 10ാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടിയാണെങ്കിൽ 9ാം ക്ലാസ് വരെയുള്ള ബേസ് ഉണ്ടോ എന്ന് ഞങ്ങൾ ചെക്ക് ചെയ്യും.
ഉം ഉം ഉം
അതിന് പ്രത്യേകം ഫോർമുല ബുക്കുകളൊക്കെ ഉണ്ട്.
ഉം ഉം
അത് നമ്മൾ അവരെ നല്ലോണം പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അവരെ കൊണ്ട് സെൽഫ് പഠിപ്പിക്കാവുന്ന രൂപം നമ്മളത് ജനറേറ്റ് ചെയ്യും.
ഉം ഉം ഉം
അതായത് മറ്റുള്ള ട്യൂഷൻ ക്ലാസ്സിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ടീസ്പൂൺ ഫീഡിങ് ആണ്.
യെസ്.
അപ്പോൾ ആ മെത്തേഡ് മാറ്റിയിട്ട് സെൽഫായിട്ട് അവർക്ക് പഠിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ആ അതിലേക്ക് നമ്മളത് അവരെ എത്തിക്കും.
ഉം ഉം ഉം
അവരെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അവർക്ക് എത്തിക്കും.
ഉം.
അതാണ് ഞങ്ങളുടെ സ്ട്രാറ്റജി.
ഇത് ആ ഒരു സിസ്റ്റം അങ്ങനെ തന്നെ ക്രിയേറ്റ് ചെയ്തതാണോ അതോ?
ഇത് ആദ്യം ഞങ്ങൾ ബാച്ച് മോഡായിരുന്നു.
ഉം, ഉം.
അതിൽ കുട്ടികൾ പഠിക്കാണ്ട് വന്നപ്പോൾ അത് മറിഞ്ഞ് മറിഞ്ഞ് കുട്ടികളുടെ എണ്ണം കുറച്ച് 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 ലാസ്റ്റ് ഒന്നിലേക്ക് എത്തി.
ഉം, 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 ഉം.
അപ്പോൾ ഒരു കുട്ടി ഒരു ടീച്ചർ എന്നൊരു കൺസെപ്റ്റിലേക്ക് പോയി. പാരൻസിന് അതാ കൂടുതൽ ഇഷ്ടം.
അതെ അതെ അതെ.
കാരണം വെച്ചാല് അത്രയും കെയർ ചെയ്യും.
ശ്രദ്ധ കിട്ടും. ഉം, അതെ അതെ.
പിന്നെ ടൈമിങ്ങും പല കുട്ടികൾക്കും പല ടൈമിങ്ങിലാണ് വരാൻ പറ്റുക.
ഉം, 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 ഉം,
ചില കുട്ടികൾക്ക് 5 മണിക്ക് വരാൻ പറ്റും, ചില കുട്ടികൾക്ക് രാത്രി 8 മണിക്ക് വരാൻ പറ്റുള്ളൂ.
ഉം, ഉം,
അപ്പം ഞങ്ങൾ ടൈമിങ് വെച്ചത് രാവിലെ 5 തൊട്ട് രാത്രി 10 മണി വരെ, any time, Sundays, all the days.
ഉം, ഉം,
അപ്പോൾ കുട്ടിക്ക് 6 മണിക്ക് വരാൻ പറ്റുന്ന കുട്ടിക്ക് 6 മണി തൊട്ട് 8 മണി വരെ ഇരിക്കും.
ഉം,
അപ്പോൾ ഏത് സബ്ജക്റ്റ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ടീച്ചർ വരും, ടീച്ചർ മാറി മാറി കൊണ്ടിരിക്കും, കുട്ടികൾ മാറിക്കൊണ്ടിരിക്കും.
ഉം, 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 ഉം,
ചില കുട്ടികൾ രാവിലെ ഇരുന്നിട്ട് ഒരു 5-8 മണിക്കൂർ അടുപ്പിച്ചിരുന്ന് പഠിക്കും.
ഉം, ഉം, ഉം,
ചില കുട്ടികൾ വെക്കേഷനിൽ മാത്രം പഠിച്ചിട്ട് ദൂരെയുള്ള കുട്ടികൾ അങ്ങനെ പോകും.
ഉം, ആ,
ചില കുട്ടികൾ ഓൺലൈനായിട്ട് പഠിക്കും. അങ്ങനെ പല കോമ്പിനേഷനും പല ക്ലാസ്സുകളിലും ഉള്ള കുട്ടികളാണ് ഇവിടെ വരുന്നത്.
ഉം, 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 ഉം. ഈ ഓൺലൈനും ഓഫ്ലൈനും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം വരുമ്പോഴുള്ള ആ കുട്ടികൾക്ക് കിട്ടുന്ന ആ ഒരു ക്വാളിറ്റിയിൽ കുറവ് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഓഫ്ലൈൻ തന്നെ ഏറ്റവും നല്ലത്.
ഉം, ഉം, ഉം,
പക്ഷേ ഇപ്പോൾ അബ്രോഡുള്ള കുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
ആഫ്രിക്കയിലത്തെ വരെ കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്, ഇറാഖിലത്തെ മലയാളി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
അതെ. ഉം, ഉം, ഉം,
അപ്പൊ അവർക്ക് ഓഫ്ലൈൻ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല, അപ്പൊ നമുക്കത് ഓൺലൈൻ തന്നെ പറ്റുള്ളൂ.
ഉം, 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 ഉം. യെസ്.
പക്ഷെ അവരുടെ പാരൻസും കൂടിയും അവർ കൃത്യമായിട്ട് അവിടെ മോണിറ്റർ ചെയ്യണ, ഈ കുട്ടി അവിടെ ഇരുന്ന് കളിക്കണില്ല എന്നൊരു ബോധ്യം കൂടി വരുത്തി ഇതിന്റെ ഇമ്പോർട്ടൻസും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ട്യൂഷൻ വളരെ ഇഫക്റ്റീവാണ്.
ഉം, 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 ഉം,
പിന്നെ സാധാരണ ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 to 1 അല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
അതായത് സൂമിലോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലോ കുറേ കുട്ടികളെ ഒരുമിച്ച് ഇരുത്തിയിട്ട് എടുക്കണ മെത്തേഡാണ്.
യെസ്. ഉം, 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 ഉം,
ഞങ്ങളതില്ലാതെ only one teacher one student.
ഉം,
അത് കഴിഞ്ഞിട്ട് അത് അപ് ടു ഡേറ്റ് ആയിട്ട് അവർക്ക് അത് ഫീഡ്ബാക്കും കൂടി കൊടുക്കുകയാണ് ചെയ്തത്.
ഉം, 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 ഉം.
അത് കാരണമാണ് ഇത് ഗുണം കിട്ടുന്നത്.
Yes yes. നമ്മൾ സൗഹൃദ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറെ സിനി ആർട്ടിസ്റ്റുകൾ, സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ ട്രെയിനിങ് കഴിഞ്ഞ് പോയിട്ടുണ്ടെന്നുള്ളത്. അതാരൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് ആരൊക്കെയാണ് അത് ഉള്ളതെന്ന് പറയാം, അത് കഴിഞ്ഞ് പോയവർ?
Aparna Balamurali,
Balamurali, yes, cine artist, yes.
Malavika Wales, അതൊക്കെ ഞങ്ങളുടെ പഴയ സ്റ്റുഡൻസ് ആണ്.
ആ ആ ആ ആണല്ലേ. ടീച്ചർ, എനിക്ക് ടീച്ചറോടാണ് ചോദിക്കാനുള്ളത്. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞു കുട്ടികൾക്ക് ഓരോ കുട്ടികൾക്കും ഓരോ അധ്യാപകർ, അതായത് ടീച്ചറാണെന്നുള്ളത് പറഞ്ഞു.
അതെ അതെ,
അപ്പൊ എത്ര സ്റ്റാഫുകളാണ് ഇപ്പൊ ഇവിടെ നിലവിൽ വർക്ക് ചെയ്യുന്നത്?
ഇപ്പൊ ഒരു 10 ടീച്ചേഴ്സ് ഉണ്ടാവും.
ഓക്കെ.
ഓരോ ടീച്ചേഴ്സും ഓരോ സബ്ജക്റ്റിനും അതാത് ടീച്ചേഴ്സ്.
ഒന്നിച്ച് കുട്ടികൾ വരാത്തത് കൊണ്ട് അങ്ങനെ മതി താനും, കാരണം എല്ലാവരും ഒന്നിച്ച് വരുമ്പോൾ ഒരുപാട് ടീച്ചേഴ്സ് വേണ്ടി വരും, വ്യത്യസ്ത സമയമാണല്ലോ.
ഹിന്ദിക്കാണെങ്കിൽ ആ അതെ.
ഇത് എന്താണ് ഇതിൽ രക്ഷിതാക്കൾ കൂടി എന്താണ് സത്യത്തിൽ റിസൾട്ട് അവർ പറയാറ്?
രക്ഷിതാക്കൾ പറയാറുള്ള മെയിൻ കാര്യം, ഒന്നാമത് അവരുടെ സ്വഭാവത്തിൽ തന്നെ ഭയങ്കര മാറ്റം വന്നു.
യെസ് യെസ്. ആ
കുട്ടികൾ വീട്ടിൽ പഠിക്കണില്ല.
ആ ആ
പിന്നെ ഞങ്ങൾക്കൊരു ടൈം ടേബിൾ ബുക്ക് ഉണ്ട് ഇവിടെ.
ഉം, ഉം,
അപ്പൊ അതിൽ മോർണിംഗ് തൊട്ടിട്ട് അവർ എഴുന്നേറ്റിട്ട് എത്ര മണിക്ക് എഴുന്നേൽക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്, പിന്നെ സ്കൂളിൽ പോവും, ഈവനിങ് സ്റ്റഡി, നൈറ്റ് സ്റ്റഡി, എല്ലാ കാര്യവും അത് പാരൻസിനെ കൊണ്ട് തന്നെ സൈൻ ചെയ്യിക്കും.
ആ ആ അവരുടെ ദിനചര്യകൾ അല്ലെ? യെസ്. ഉം, ഉം,
അപ്പൊ ഡെയിലി ഇവിടെ വന്ന് കാണിക്കണം.
ഉം, ഉം,
അപ്പൊ 8 മണി വരെ ഉറങ്ങിയിരുന്ന കുട്ടി 6 മണിക്ക് എഴുന്നേൽക്കും.
ഉം, ഉം, ഉം,
പിന്നെ ചില കുട്ടികൾക്ക് 9 മണിക്ക് എഴുന്നേൽക്കാന്നാ പറയണേ.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനത്തെ അവരെ എഴുന്നേൽക്കുന്ന സമയത്തിലും പിന്നെ പഠിക്കാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുട്ടികൾക്കായാലും ഇവിടെ വന്നിരുന്ന് ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾ പഠിക്കുന്ന കണ്ടിട്ട് അവർ ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചു തുടങ്ങും.
ഉം, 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 ഉം. ആ ഒരു ഇൻസ്പിറേഷൻ. യെസ്. ഇതില് ഓഫ്ലൈനും ഓൺലൈനും നടക്കുന്ന സമയത്ത് ഓൺലൈനിലാകുമ്പോൾ അധിക സമയം എടുക്കുന്നുണ്ടോ, ഓഫ്ലൈനിലാകുമ്പോൾ കുറച്ച് സമയമാണോ, അങ്ങനെ വ്യത്യാസമുണ്ടോ?
നമുക്ക് ഓൺലൈനാണ് കൂടുതലായിട്ട് കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും കാര്യങ്ങൾക്കും ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ അവർക്ക് ഒറ്റയ്ക്ക് പറഞ്ഞു കൊടുക്കണ കാരണം അത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
യെസ്. ഓഫ്ലൈനിൽ ചെയ്യുന്ന അതേ ഫീലോട് കൂടി തന്നെ ഓൺലൈനിലും ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓൺലൈനിലും ചെയ്യാനും സാധിക്കും,
അത് 100% തന്നെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി കൊടുക്കാം.
ഇപ്പോ ഒരു കുട്ടി ഇവിടുന്ന് പഠിച്ചു പോയിട്ട് ആ കുട്ടി എപ്പോഴെങ്കിലും, അതല്ലെങ്കിൽ ആ കുട്ടിയുടെ രക്ഷിതാവ് എപ്പോഴെങ്കിലും ഇല്ല നിങ്ങൾക്ക് ഈ പറയുന്ന ക്വാളിറ്റി ഒന്നും ഇല്ല എന്നുള്ള ഒരു പരാതിയോ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇത്രയും വർഷമായല്ലോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ എല്ലാം കുറെ ഇവിടെ ഒരു 98% കുട്ടികളും ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഇപ്പോഴും വരാറുണ്ട്.
ആ ആ ഓക്കെ.
ഇപ്പൊ പട്ടാമ്പി അങ്ങനത്തെ സ്ഥലത്തുനിന്ന് വരെ ഇപ്പൊ സൂരജ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ആ ആ
അപ്പൊ അവൻ ഇവിടെ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിച്ച് 3.5 മാർക്കായിട്ടാണ് വന്നത്. അവൻ പോകുമ്പോ 99 മാർക്സ് ആയിട്ട് പോണേ. ഇപ്പൊ ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
യെസ് യെസ്.
അപ്പൊ ഇപ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, thanks പറയും. അതുപോലെ ഓരോ കുട്ടികളും.
കുട്ടികളുടെ ഒരു ക്യാരക്ടർ മേക്കിംഗ് കൂടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റല്ല, ശരിയല്ലേ?
അതെ അതെ അതെ, ശരിയാണ് ശരിയാണ്.
യെസ് യെസ്. കുട്ടികൾ കാരണം വീട്ടിൽ ചിലപ്പോ രക്ഷിതാക്കള് ജോലിയുടെ ഭാരം കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് മക്കളെ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരുപാട് പാരന്റ്സ് ഉണ്ട്.
പിന്നെ മെയിനായിട്ട് കമ്പ്യൂട്ടർ ഗെയിംസിന് അഡിക്റ്റ് ആയിട്ടുള്ള പിള്ളേർ അധികം ഇപ്പൊ വരുന്നത്.
Yes yes yes.
പിന്നെ കൊറോണ കഴിഞ്ഞ പിന്നെ അവരെ കയ്യിൽ മൊബൈലായി. അപ്പൊ അവര് ഒരു വെറുതെ പഠിക്കാന്ന് പറഞ്ഞിട്ട് മൊബൈൽ എടുക്കും, ഉടനെ അവർ ഗെയിംസിലേക്ക് പോവും, അല്ലെങ്കിൽ വേറെ ഗ്രൂപ്പായിട്ട് കളിക്കല്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്നൊക്കെ അത് നമുക്ക് മനസ്സിലാവും. ഇവിടെ പ്ലസ് പറയുന്ന കുട്ടി മൈനസ് പറയുമ്പോൾ നമ്മൾ ചോദിക്കും പാരൻസിന്റെ അടുത്ത്, ഗെയിംസ് കളിക്കുന്നുണ്ടോ, എന്താണ് ഒരു ഡിഫക്റ്റ് കാണാണ്ട്.
അതെ അതെ. ഉം, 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 ഉം.
അപ്പൊ അവര് പറയും പറ്റുന്നില്ല, മൊബൈൽ ഇവിടെ കൊടുന്നു തരാറുണ്ട്.
ഇതിന് ഇന്ന സമയം എന്ന് പറയുന്നൊരു സമയം പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ രാവിലെ ഏർലി മോർണിംഗ് ആയിരിക്കണം, അല്ലെങ്കിൽ നൈറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ പകൽ, ഇങ്ങനെ സെപ്പറേറ്റ് സ്ഥല സമയം പറയുന്നുണ്ടോ ഈ ട്രെയിനിങ്ങിന്?
ഇവിടെ 5 AM മുതൽ 10 PM വരെ കുട്ടികൾക്ക് ഏത് സമയത്ത് ഏത് ദിവസവും 365 ദിവസവും വരാം, യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല.
PM വരെ. ഓക്കെ.
ഇതിങ്ങനെ ചെയ്യാൻ കാരണം പല കുട്ടികൾക്കും രാവിലെ എണീറ്റ വഴിക്ക് വേറെ വല്ല പരിപാടികളിൽ എൻഗേജ് ആവാതെ ഇങ്ങോട്ട് എത്തിക്കുക എന്നാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പാരൻസിനും വളരെ സൗകര്യം. അപ്പൊ തൃശ്ശൂരിൽ നിന്നും 10-20 കിലോമീറ്റർ ദൂരത്തു നിന്നും അവരെ കാറിലൂടെ ആക്കി കൊണ്ടുവന്നിട്ട് അവരെ ജോലിക്ക് പോണയാൾ മുമ്പ് അവരെ പിക്ക് ചെയ്ത് അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ. ഉം,
പിന്നെ പാരൻസിന് സമയം ഉള്ളപ്പോൾ കൊണ്ടാക്കുകയും അവരെ ജോലി സമയം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പിക്ക് ചെയ്യാവുന്ന ഒരു സംഭവം കൂടിയുണ്ട്.
ഉം. ഓ ഓ.
അപ്പോ എത്ര മണിക്കൂർ ഇരുന്നാലും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. സാധാരണ ക്ലാസ് 40 മിനിറ്റ്സ് കഴിഞ്ഞാൽ സാധാരണ സ്കൂളിൽ ബോറടിക്കും, ഇവിടെ ബോറടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ കുറച്ച് പറഞ്ഞു കൊടുക്കണു, അത് അവർ പഠിക്കുന്നു. പിന്നെയും അവർ കുറച്ച് വേറെ ബ്രെയിനിന് അത്ര സ്ട്രെയിൻ വരില്ല. അതാണ് അവിടെ കണ്ടിന്യൂസ് ആയിട്ട് 5ഉം 10ഉം മണിക്കൂറും ഒക്കെ പിള്ളേരിരുന്ന് പഠിക്കാനുള്ള ഒന്നാമത്തെ കാരണം. പിന്നെ പിള്ളേർക്ക് പഠിക്കാൻ പറ്റാത്തത് എങ്ങനെ പഠിക്കണം എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ല. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എന്തെല്ലാമാണ് അതിനൊരു പ്രിപ്പറേഷൻ വേണ്ടത്, ഇതൊന്നും അവർക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അതൊക്കെ ഞങ്ങളോട് പറഞ്ഞു കൊടുത്ത് അതിലേക്ക് ട്രെയിൻ ചെയ്ത് വരുമ്പോഴാണ് കുട്ടി അതിനെല്ലാം അലൈൻഡ് ആയിട്ട് കൊണ്ട് വന്നോളും. അതോട് കൂടിയിട്ട് അവരത് ചാലുവായി അവർക്ക് ഓരോ പരീക്ഷയ്ക്കും മാർക്ക് കൂടി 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 വരുമ്പോൾ ഒരു വിശ്വാസം കൂടും.
സാറിവിടെ വന്നപ്പോ കുറെ ബുക്സുകളൊക്കെ തന്നു. ഈ ബുക്സ് രണ്ട് ബുക്സ് മെയിൻ ആയിട്ടുണ്ട് അല്ലെ? ഇതില് എന്താണ് ഇപ്പൊ ഈ ബുക്സിലൊക്കെ കാര്യമായിട്ടുള്ളത്? ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ സാർ.
ഇത് ഓരോ കുട്ടിക്കും ഞങ്ങള് ഒരു ബുക്ക് വീതം കൊടുക്കുന്നതാണ്. ഇത് ഡെയിലി ടൈം ടേബിൾ ബുക്ക് എന്ന് പറയും. ഇത് ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ്. ഇതിലെന്താ വെച്ചാൽ കുട്ടി എന്ത് ചെയ്യണം, കുട്ടി എന്ത് ചെയ്യാൻ പാടില്ല, ടീച്ചർ എന്ത് ചെയ്യും, ഇതാണ് ഇതിലെ മെയിനായിട്ട് പറഞ്ഞത്. എന്തെല്ലാം ഫുഡുകൾ കഴിക്കാം, എന്തെല്ലാം ഫുഡുകൾ കഴിക്കാൻ പാടില്ല, എങ്ങനെ പഠിക്കണം, ഇതൊക്കെ ഇവിടെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
കളിക്കാൻ പറയുന്നുണ്ടോ?
കളിക്കാൻ പറയുന്നുണ്ട്. അവർ കളിക്കണം.
കമ്പ്യൂട്ടറായിട്ട് ബന്ധപ്പെട്ട് മൊബൈൽ ത്രൂ.
കമ്പ്യൂട്ടറും മൊബൈലൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ പിന്നെ അത് പഠനത്തെ വളരെയധികം ബാധിക്കും. അപ്പൊ അത് ഞങ്ങളോട് നോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ ഡിസ്കറേജ് ചെയ്തിട്ട് സ്ലോലി സ്ലോലി അതിനെ അത് അവസാനിപ്പിക്കും.
അതെ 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 അത് ഗ്യാരണ്ടിയാ.
അത് അതിന് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്സും.
കാരണം വലിയൊരു പ്രശ്നം തന്നെയാണ് കുട്ടികളിന്ന് മൊബൈൽ അഡിക്ഷൻ അല്ലെ? അതൊരു വലിയ മയക്കുമരുന്നിനേക്കാൾ വലിയ അഡിക്ഷൻ. കാരണം എത്ര കുട്ടികൾ സൂയിസൈഡ് ചെയ്തു മൊബൈൽ വാങ്ങി വെച്ചതിന്റെ പേരിൽ. അപ്പൊ അത്
നമ്മളിപ്പോ അതൊക്കെ മൊബൈല് വാങ്ങിക്ക് വെക്കും. അതായത് പാരന്റ്സിന് മേടിച്ചു വെക്കാൻ പറ്റാത്ത മൊബൈല് ഞങ്ങൾ സ്നേഹത്തില് ഞങ്ങൾ മേടിച്ച് ഞങ്ങളുടെ സേഫ് കസ്റ്റഡിയിൽ വെക്കും. പിന്നെ രണ്ടാമത്തത് ഉള്ള പേജ് ഉള്ളത് ഇവിടെ അവരുടെ മാർക്കൊക്കെ ഇവിടെ നോട്ട് ചെയ്യും. ഈ കുട്ടിക്ക് ഉള്ള കാര്യങ്ങൾ ഈ ബുക്കിൽ മാത്രം, ഈ കുട്ടി മാത്രമേ പാരന്റ്സ് കാണുള്ളൂ. പിന്നെ ഓരോ കുട്ടിക്കും പാരന്റ്സും ഞങ്ങളും ടീച്ചേഴ്സും കൂടിയിട്ട് ഓരോ ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാല് ഇദ്ദേഹത്തിന്റെ മാർക്കോ ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളോ ഇയാളുടെ പോരായ്മകളോ ഒന്നോ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഫാമിലിയും വിട്ട് ഒരാളും അറിയില്ല. അപ്പോ അവരെ ചെറുതാക്കി കാണിച്ചു എന്നോ ബുദ്ധിമുട്ടി കാണിച്ചു എന്നോ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കണില്ല. അപ്പൊ അവർക്ക് കിട്ടിയ മാർക്ക് ഞങ്ങൾ ഇതിൽ റെക്കോർഡ് ചെയ്യും. അത് കഴിഞ്ഞാൽ എന്തുണ്ടാവും വെച്ചാൽ ഓരോ പരീക്ഷ കഴിയുമ്പോഴും കുറേശ്ശെ കുറേശ്ശെ മാർക്ക് കൂടി വരുമ്പോൾ ഈ കുട്ടിക്ക് തന്നെ അത് കോൺഫിഡൻസ് വരും. അങ്ങനെയാണ് ഈ ടൈം ടേബിൾ രണ്ടാമത്തെ വിങ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങള് ഇവിടെ ചെയ്യുന്ന പരിപാടി ഈ കുട്ടിയുടെ ദിനചര്യ, ഡെയിലി ആ കുട്ടി എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, എത്ര മണിക്ക് ഉറങ്ങണു, എന്ത് കഴിക്കുന്നു. രാവിലെ ഒന്നും കഴിക്കാതെ കുട്ടികൾ കൊണ്ട് വരും.
മോർണിംഗ് സ്റ്റഡി നടത്തില്ല, അവര് പഠിക്കാൻ ആ തട്ടിയുരുണ്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പൊ രാവിലെ എന്തെങ്കിലും കഴിച്ചോ അതും കൂടി ഞങ്ങൾ നോക്കും. അപ്പോൾ അതെല്ലാം ഉപദേശിച്ച് അവരെ റെഡിയാക്കും. പിന്നെ അക്കാദമിയിലേക്ക് വരുന്ന സമയം, പോകുന്ന സമയം, ഔട്ട്ഡോർ ഗെയിംസ് കളിക്കുന്നുണ്ടോ അവരെ എൻകറേജ് ചെയ്യും. അവര് ശരിക്കും കളിച്ചാലാണ് അത് പഠിക്കാൻ പറ്റുള്ളൂ. കമ്പ്യൂട്ടർ ഗെയിംസിനെ ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തും. TV ആണെങ്കിൽ കുറച്ച് നേരമൊക്കെ അവർ കാണാം, നോ പ്രോബ്ലം. പിന്നെ ഒരു ഡിന്നർ ടൈം വളരെ നേരത്തെ കഴിക്കാനായിട്ട് ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് ഞങ്ങൾ ഇത് കഴിക്കുന്നത് രാത്രി 8 മണിക്ക് മുമ്പായിട്ട് അവരോട് കഴിക്കാനായിട്ട് ഞങ്ങളത് പ്രോത്സാഹിപ്പിക്കും. പിന്നെ നൈറ്റ് സ്റ്റഡി ഉണ്ടോ എന്ന് നോക്കും. പിന്നെ വല്ലാതെ ലേറ്റ് ആയിട്ട് അവരോട് ഉറങ്ങണ്ട, 11 മണിയോട് കൂടിയിട്ട് അവർ നിർബന്ധമായിട്ട് ഉറങ്ങണം എന്നുള്ളത് നമ്മളിവിടെ റെക്കോർഡ് ചെയ്യണ കാരണം ഇതിങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ ഡെയിലി എടുക്കുന്ന പോർഷൻ ഇതിൽ വരും. പിന്നെ പാരന്റ്സ് ഇതൊക്കെ ശരിയാണോ തെറ്റാണോ അവിടെ നിന്നുള്ള സൈനും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി ഇത് ഒരു കറക്റ്റായിട്ട് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. അങ്ങനെ വരുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് വരുമ്പോൾ കുട്ടി ഇതിൻ്റെ ഉള്ളിൽ ഈ സിസ്റ്റത്തിൽ അഡാപ്റ്റ് ആവും. പിന്നെ ഈ കുട്ടിക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാവും. അതുകൊണ്ട് ഗുണം കിട്ടി എന്നുള്ളത് വരുമ്പോൾ പിന്നെ ഇതിലങ്ങോട്ട് പൊക്കോളൂ അവര്.
ഇനി ഇതെന്താ സാർ ഈ ബുക്ക്? ഇതില് ഫോർമുല അതുപോലെ വേദിക് ട്രിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, വേദിക് ട്രിക്സ് ഒക്കെ. ഇത് എന്താണ് സംഭവം?
ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാല് പണ്ട് ഞങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ഓരോന്ന് എഴുതി എഴുതി കൊടുക്കലായിരുന്നു. പിന്നെ ഞങ്ങൾക്കത് മനസ്സിലായി ഇത് അവസാനിക്കില്ല, വരുന്ന 99% കുട്ടികൾക്കും ബേസിക് ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞങ്ങള് 9ാം ക്ലാസ് വരെ ഉള്ളത് എല്ലാ ഫോർമുലകളും ആവശ്യമുള്ളത് ക്രിപ്സ് ആയിട്ട് എഴുതി വെച്ച് വളരെ ഒരു 101 ഫോർമുല ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഫോർമുലകൾ അവർ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ 10ാം ക്ലാസ് കുട്ടിക്ക് പിന്നെ അത് ഒരുവിധം മനസ്സിലാവും. മറ്റ് സാധാരണ എന്താ വെച്ചാൽ കോംപ്ലിമെന്ററി ആംഗിൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ഒരു ധാരണ ഉള്ളിലുണ്ടാവും, അതാവില്ല അതിന്റെ ഉത്തരം. അത് വെച്ചിട്ടാണ് കുട്ടി പഠിക്കാൻ തുടങ്ങുന്നത്. കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല. A plus B whole square എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവന് A minus B whole സ്ക്വയറിന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ജസ്റ്റ് ഓപ്പോസിറ്റ് സാധനങ്ങൾ ഉള്ളിൽ നിൽക്കുന്നത്. അപ്പൊ അത് നമ്മളത് നിർബന്ധമായിട്ടും 20 പ്രാവശ്യം വെച്ച് ഓരോ ഫോർമുല എഴുതി പഠിപ്പിച്ചിട്ട് ഇത് എഴുതി പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളത് മുന്നോട്ട് പോവാറുള്ളൂ. അപ്പൊ ബേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഫ്രീ ആയി, അവർക്ക് ഗോ ആയിട്ട്.
ഇവിടെ പാരന്റ്സിന് ഇവിടെ വന്നിട്ട് റോൾ ഉണ്ടോ? വീട്ടിലെന്തായാലും ഇപ്പൊ ഈ പറയുന്ന ആ ചിട്ടകളും കാര്യങ്ങളൊക്കെ പരിശോധിക്കണം, അവരുടെ ആ സൈന് കാണണം, ഇവിടെ അത് വെരിഫൈ ചെയ്യും എന്നുള്ളത്. ഇവിടെ വേറെ എന്തൊക്കെയാണ് പാരന്റ്സിന്റെ റോള് വരുന്നത്?
സത്യത്തില് പാരന്റ്സിന് ഒരു റോളും
റോളുമില്ല, അത് തന്നെയാണ് റോള്. അപ്പോ ഇനിയിപ്പോ ഓൺലൈനിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോ കുട്ടികൾ ആശ്രയിക്കുന്നത് ഓൺലൈനെ തന്നെയാണ്. നമ്മൾ ഒരു കാലഘട്ടത്തിൽ അത് മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചാൽ പോലും ഇനി മാറ്റി നിർത്താൻ പറ്റാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പൊ ഓൺലൈൻ കുട്ടികളെ എങ്ങനെ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്താൽ, ഇപ്പൊ ഓഫ്ലൈൻ കുട്ടികളെ ചെയ്യുന്ന പോലെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് സാറ് പറഞ്ഞു. എന്നാലും കുറച്ചുകൂടി എങ്ങനെയാണ് ഇനി കൂടുതൽ രക്ഷിതാക്കൾക്ക് ഒന്നുകൂടി മനസ്സിലാവുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് പറയുക.
ഓൺലൈൻ കുട്ടിയുടെ കളിക്കുന്ന കുട്ടികളാണെങ്കിൽ one of the parent has to sit with them. അത് കഴിഞ്ഞിട്ട് ഇവർ കറക്റ്റ് ആ ഒരു മണിക്കൂർ ഇരിക്കുന്നുണ്ടോ ഇല്ലേന്ന് വൃത്തിയായിട്ട് അതിനെ പറ്റിയിട്ട് ഒരു വിലയിരുത്തിയാൽ മതി. അപ്പൊ ഇവിടുത്തെ മാഷും ഇരിക്കുക, അപ്പുറത്ത് കുട്ടിയും കുട്ടിയുടെ പാരന്റും അവിടെ ഇരിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. അത് 60 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഇവർ ഓഫ് ആവും ഓൺലൈൻ. അപ്പൊ അത് കാരണം ഓൺലൈൻ ഒരു മണിക്കൂർ എടുത്താൽ മതി. ആ ഒരു മണിക്കൂർ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അത് 4-ഓ 5-ഓ മണിക്കൂർ നല്ലോണം ചെയ്യാനുണ്ടാവും. നമ്മൾ പറഞ്ഞതുകൊണ്ട് കേട്ടാൽ മതി. അപ്പൊ സാധാരണ ഓൺലൈൻ ക്ലാസ്സുകളിൽ ഗുണമില്ലാതിരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഓൺലൈനിൽ ചേർന്ന് കഴിഞ്ഞാൽ ഓൺലൈനിൽ കുട്ടി എന്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പാരന്റ്സ് ശ്രദ്ധിക്കാറില്ല. രണ്ട്, ഈ ഓൺലൈനിൽ നമ്മൾ കൊടുത്ത ഇൻസ്ട്രക്ഷൻസ് ഒബേ ചെയ്യാറില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന മെത്തേഡ് എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു 10 ക്ലാസ് നിങ്ങളത് ടെസ്റ്റ് റൺ ആയിട്ട് നോക്കുക. കുട്ടിക്ക് ഗുണകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവർ പ്രൊസീഡ് ചെയ്യില്ല. ഞങ്ങൾക്കും ഗുണകരമായിട്ട് ഇതിന് ടേക്കപ്പ് ചെയ്യാം എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ എന്തുണ്ടാവും വെച്ചാൽ ഏത് സമയത്തും അവർക്ക് ഓൺലൈൻ ട്യൂഷൻ നിർത്താം, അവരതിൽ ചോയ്സ് ഉണ്ട്. അത് കാരണം രണ്ടു വശത്തും ചോയ്സുകളുള്ള കാരണം കുട്ടി പഠിച്ചാൽ ഞങ്ങൾ മുന്നോട്ട്, ഞങ്ങള് ഭംഗിയായിട്ട് ക്ലാസ് എടുത്താൽ അവര് മുന്നോട്ട് പോകും. അങ്ങനത്തെ ഒരു സിസ്റ്റം ഉള്ള കാരണം അവർക്കൊരു ടെൻഷൻ ഇല്ല അതിന്റെ ഉള്ളില്. ഒരു 10 ക്ലാസ് ട്രൈ ചെയ്യില്ലേ വേണ്ടു, 10 അവർ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ കൊണ്ടൊന്നും നമുക്കതിനെ കുട്ടിക്ക് ഇതിന്റെ ലൈനിലേക്ക് വരാൻ പറ്റില്ല. അപ്പൊ ഒരു 10 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോ വരും,
ട്രാക്കിൽ വീഴും, പിന്നെ അങ്ങനെ ഓടിക്കോളും.
പിന്നെ
ശിക്ഷിക്കോ കുട്ടികളെ?
ഒന്നും ചെയ്യാനില്ല. ഓൺലൈനിൽ കുട്ടികൾക്ക് നമുക്ക് ഒന്നും ചെയ്യാനില്ല. അവർക്ക് അവരുടെ ശിക്ഷ നമ്മളുടെ last class yes or no, മുന്നോട്ട് പോകണോ വേണ്ടേന്നാണ്. അത് അവർക്ക് അങ്ങനത്തെ ഒരു സാറ് ടീച്ചർ കിട്ടാതിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ടീച്ചർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പാരന്റ്സ് അവരെ ഉപദേശിക്കും. ആ ഉപദേശം അവർ ശരിയായ രീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ സാധാരണ മുന്നോട്ട് പോവാറുണ്ട്. സാധാരണ ഇവിടെ ഓൺലൈൻ വരുന്ന കുട്ടികളൊക്കെ ഇവിടെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട്.
സ്റ്റേറ്റ് സിലബസ്, ഇങ്ങനെ സിലബസ് ഏത് തരത്തിലുള്ള അങ്ങനെ വേറെ ഇതൊന്നുമില്ലല്ലോ ആളുകളോട്.
ഇവിടെ എല്ലാ സിലബസ് എടുക്കാറുണ്ട് എങ്കിലും ഞങ്ങൾക്ക് കൂടുതൽ വരുന്നത് CBSE students CBSEക്ക് കുറേ ഗുണങ്ങളുണ്ട്.
കൂടുതൽ വരുന്നത്.
അവർക്ക് അവരുടെ ടെക്സ്റ്റ് ബുക്ക് റീഡബിലിറ്റി കൂടുതലുള്ളതാണ്, കണ്ടിന്യൂറ്റി ഉണ്ട്. ഇത് ഓരോ വാചകം കഴിഞ്ഞാൽ നെക്സ്റ്റ് വാചകത്തിലേക്ക് അവര് തന്നെ അവർക്ക് വായിച്ചാൽ മനസ്സിലാവും. രണ്ട്, അതിന് ഇഷ്ടംപോലെ ഗൈഡുകളുണ്ട്. മൂന്ന്, CBSE കുട്ടികളുടെ ഇംഗ്ലീഷ് കുറച്ചുകൂടി സ്ട്രോങ് ആവും. അപ്പൊ ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ടും ഓൺലൈനിൽ ഈ CBSE students കൂടുതൽ വരുന്നുണ്ട്. സ്റ്റേറ്റ് സിലബസ് നമ്മൾ എടുക്കാറുണ്ട്, ICSE നമ്മൾ എടുക്കാറുണ്ട്. ഇറാഖിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ ട്യൂഷന് വരാൻ പ്രാക്ടിക്കലായിട്ട് പറ്റില്ല. അപ്പൊ ആ കുട്ടി ഇവിടെ ഓൺലൈനിൽ ചേർന്നിട്ടുണ്ട്, ഞങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ട്. ആ കുട്ടി ചില സമയത്ത് ഇറാഖിൽ നിന്ന് വരുന്നു, തൃശ്ശൂകാരന് അവിടെ നിൽക്കണു, അത് ചിലപ്പോൾ കോയമ്പത്തൂർ പോകണു, എവിടെയാണെന്ന് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അവർ ടൂറിന് പോകുന്നുണ്ട്. ആഫ്രിക്കയിൽ കുട്ടി ഇവിടെ വരുന്നുണ്ട്, ഓൺലൈനിൽ വരുന്നുണ്ട്.
അവരൊക്കെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അവര് ദുബായി പല രീതിയിൽ, ട്രിവാൻഡ്രം, എറണാകുളം, അങ്ങനത്തെ കുറച്ച് ദൂരെയുള്ള കുട്ടികൾക്ക് എപ്പോഴും ഓൺലൈനാണ് നല്ലത്.
പ്രേക്ഷകരെ, ഇതൊരു പരസ്യമായിട്ട് ആരും കരുതരുത്. കാരണം എൻ്റെ ഒരു സുഹൃത്തു കൂടിയായിട്ടുള്ള, അതല്ലെങ്കിൽ ഒരു കാരണവർ കൂടിയായിട്ടുള്ള എന്ന ആ ഒരു ഐഡന്റിറ്റിക്ക് തുല്യനായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എനിക്ക് ഒരുപാട് നാളായിട്ട് പരിചയമുണ്ട്. അപ്പൊ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇന്നാണ് തൃശ്ശൂരിൽ വരാൻ പറ്റിയത്. അതുകൊണ്ട് വന്നപ്പോൾ നേരെ ഇവിടെ വന്നു. വന്നപ്പോൾ ഇവിടുത്തെ ആ ട്രെയിനിങ്, ഈ ചുറ്റുപാടും കാര്യങ്ങളും കണ്ടു. അപ്പൊ അത് കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം ഇവർ ഫോളോ ചെയ്യുന്ന, കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ആ ഒരു സിസ്റ്റം, അത് നിങ്ങളുടെ കുട്ടികൾ, കാരണം ഓരോ രക്ഷിതാക്കൾക്കും ഇന്നിപ്പോൾ സ്വപ്നം കാണുന്ന രീതിയിലേക്ക് അവനവന്റെ കുട്ടികളെ എത്തിക്കുക എന്നുള്ളതിന് പരിമിതികൾ ഒരുപാടുണ്ട്. ആ പരിമിതികൾക്ക് കൈത്താങ്ങാവാൻ വേണ്ടി, അതല്ലെങ്കിൽ ആ പരിമിതി, നിങ്ങൾക്കുള്ള ആ പരിമിതി ഈ അധ്യാപകരെ ഏൽപ്പിക്കുക, ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ ഏൽപ്പിക്കുക. അത് ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈൻ, അങ്ങനെ ഇനി ഈ സ്ഥലത്തിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് നേരെ ഓഫ്ലൈൻ ആയിട്ടും വരാം. പിന്നെ ഇവരുമായി ബന്ധപ്പെടേണ്ട പൂർണ്ണമായിട്ടുള്ള നമ്പറുകൾ നമ്മുടെ വീഡിയോയുടെ ഇഷ്ടംപോലെ പല സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് അവരെ ബന്ധപ്പെടുക, നിങ്ങൾ ടെൻഷൻ ഫ്രീ ആവുക എന്നത് തന്നെയാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കൊണ്ട് ഇവർ കൂടുതലും അർത്ഥവത്താക്കുന്നത്. അതല്ലാണ്ട് ഇത് ധനം സമാഹരിക്കാൻ വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു മാർഗമായിട്ട് കരുതരുത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഇത്ര 2 പതിറ്റാണ്ടിലധികം ഇങ്ങനെ ട്രെയിനിങ് സെന്റർ ഒന്നും നടത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം പണം സമ്പാദിക്കാൻ ഒരുപാട് മാർഗങ്ങൾ വേറെയുണ്ട്. ആ മാർഗങ്ങളിലൂടെ ഒന്നും പോവാതെ കുട്ടികളുടെ ബേസിക് മുതൽ, കുഞ്ഞുങ്ങളുടെ ആ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം മുതൽ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ആ സ്വപ്നങ്ങൾക്ക് അനുസരിച്ച് പറക്കാൻ ഉതകുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്ത് ആ ഒരു പ്രൊഡക്റ്റായി നിങ്ങളുടെ കയ്യിലേക്ക് തരിക എന്നുള്ളതാണ്. അത് അവരുടേതായിട്ടുള്ള സിസ്റ്റം വെച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് തീരുമാനിക്കാം, നിങ്ങളുടെ മക്കൾ ഏത് രീതിയിൽ പറക്കണം എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ വിശിഷ്ട അതിഥികളായിട്ടുള്ള ടീച്ചറും മാഷും പരിചയപ്പെടുത്തി എന്ന ആ ചാരിതാർത്ഥ്യത്തോടെ നന്ദി, നമസ്കാരം.